ഹലോ ഹായ്, Adipolibitesിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യക്ക് ഉണ്ടാക്കുന്ന സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈല് തൃശ്ശൂരൊക്കെ ഈ രീതിയിലാണ്. നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. തേങ്ങയും മല്ലി എല്ലാം മുഴുവനോടെ വറുത്തരച്ചിട്ട്, പൊടി ഇട്ടിട്ടല്ല. സദ്യക്കൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുക, പൊടി യൂസ് ചെയ്യാറില്ല. പൊടി നോർമലി നമ്മൾ 2 പേര് 3 പേരുള്ളപ്പോൾ പൊടി ഇട്ടിട്ട് ഞാൻ പൊടി പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സദ്യക്ക് ഓണത്തിന് വിഷുവിനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കുറച്ച് തേങ്ങയും മല്ലിയൊക്കെ കൂടുതലിട്ടിട്ട് അങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുക. അപ്പം അതൊന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ പരിപ്പ്, ഞാനിവിടെ പരിപ്പ് ഒരു 100 ഗ്രാം പരിപ്പ് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം നന്നായിട്ട്. കുക്കറിലൊരു 3 വിസിൽ, ആദ്യത്തെ വിസിൽ ഫുള്ളിൽ വെച്ചിട്ട് അടിക്കുക, പിന്നെ ഒരു 2 വിസിൽ സിമ്മിൽ വെച്ചിട്ട് അപ്പോഴേക്കും പരിപ്പ് വേവും. അപ്പോൾ അതിനൊന്ന് വേവിച്ചെടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ വേവിക്കുമ്പോൾ. നമുക്കിതൊന്ന് കുക്കറിലൊന്ന് അടിച്ചെടുക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. നമ്മളതേ കായമാണ് കേട്ടോ, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള കായം. കട്ടയാണ്, നമ്മൾ പൊടിയല്ല ചേർക്കണേ. എല്ലാം കൂടി വറുത്തരയ്ക്കുമ്പോൾ നമ്മൾ കട്ടിക്കായാണ് ചേർക്കുക. അപ്പോഴാണ് നല്ല ഒരു മണവും ഇത് കിട്ടുക. അതിനൊന്ന് ഉള്ളി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണമല്ലോ, പരിപ്പൊക്കെ വറുക്കണം. ഇതൊന്ന് മൂക്കണം കേട്ടോ. എന്നിട്ട് ബാക്കി പരിപ്പുകളൊക്കെ നമുക്ക് ഇത് വാങ്ങിയിട്ട് പരിപ്പുകൾ ഇട്ട് കൊടുക്കാം. കായം ദേ മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് വാങ്ങാണ് ഉണ്ടോ. ഇനി നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് ഈ ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തു വച്ചേക്കണത് ദേ ഒരു അര ടീസ്പൂണ് അരി, ഇത് മറ്റേ ഇഡ്ഡലിയുടെ അരിയാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് ഒരു ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് ഉലുവ. ഇത്രയാണ് നമ്മൾ പരിപ്പും അതുമായിട്ട് വറക്കുന്നത്. അതൊന്നിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ആദ്യം നമുക്ക് കടലപ്പരിപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അരി, ഉലുവ, ഇതൊന്ന് മൂത്ത് വരണം. പിന്നെ നമ്മൾ വറക്കാനെടുത്തിരിക്കുന്നത് ഒരു വലിയ ടേബിൾ സ്പൂണിൽ നല്ല ഒരു 4 സ്പൂണ് ഫുള്ളായിട്ട്, 4-4.5 സ്പൂൺ ഫുള്ളായിട്ട് മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങ. തേങ്ങ ഒരുപാട് വേണ്ട കേട്ടോ, മല്ലിയാണ് കൂടുതൽ വേണ്ടത്. പിന്നെ ഒരു 10-15 ചുവന്ന മുളക്. ചുവന്ന മുളക് എരിവിനനുസരിച്ചിട്ട് കുറയ്ക്കുകയോ കൂട്ടുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഞാനിവിടെ ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില.
പിന്നെ നമ്മൾ ഇതിൽ ഒരു മല്ലിയുടെ ഇല ചേർക്കും, ലാസ്റ്റിലാണ് ചേർക്കുള്ളൂ. ഇത് നമ്മൾ ലാസ്റ്റിൽ ചേർക്കുന്നതാണ്. ഇവിടെ ഉള്ളത് നോർമൽ മല്ലിയുടെ ഇല മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ചേർത്താലും മതി. ഇത് ഇവിടെ ഉള്ളതുകൊണ്ട് ഇതെടുത്താണ്. ആഫ്രിക്കൻ മല്ലിയാണിത്. സാമ്പാറിലേക്ക് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ സാമ്പാറിൽ വറക്കൊന്നുമില്ല, ഇത് ലാസ്റ്റിലിടും. അപ്പോൾ ഇതാണ് വറക്കാനുള്ള സംഭവങ്ങൾ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇത് ഇവിടെ മൂത്തിട്ടുണ്ട്. അപ്പം അതിനൊന്ന് വാങ്ങി എടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും മുളകും. നമ്മൾ തേങ്ങയും മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വന്നിട്ടൊന്ന് മല്ലി ചേർക്കുള്ളൂ. മല്ലി ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് മൂത്ത് വന്നിട്ട് മല്ലി ഒന്ന് മൂത്ത് മണം വരാനേ പാടുള്ളൂ. അപ്പോഴാണ് സാമ്പാറിന് ശരിക്കുള്ള ടേസ്റ്റ് വരിക. കരുവേപ്പിലയും ഇതൊന്ന് മൂത്തിട്ട് കരുവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതേ ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളർ, ഒരുപാട് മൂക്കണ്ട. നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് മല്ലി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കരുവേപ്പില. കരുവേപ്പില നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ കരുവേപ്പില ഉണ്ട് വീട്ടിലെന്ന് വെച്ചാൽ നല്ലോണം ഇട്ട് കൊടുക്കാം. സാമ്പാറിന് നല്ലൊരു മണം കിട്ടും. അത് വറക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ മല്ലി ഒരിക്കലും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ സാമ്പാറിൻ്റെ ടേസ്റ്റ്. മല്ലി ജസ്റ്റ് മൂത്ത് മണം വരാനേ പാടുള്ളൂ. തീ കുറച്ച് വെച്ചിട്ട് മല്ലി വറുക്കുക. മല്ലി മൂത്തൂട്ടാ. മല്ലി പിടിച്ചാൽ അങ്ങനെ പൊട്ടും. ഞാനിതിവിടെ കഴുകി ഉണക്കി വെച്ച മല്ലിയാണ്. അപ്പം നല്ലോണം ഉണങ്ങിയിട്ടും ഉണ്ടായിരുന്നു. ഉണ്ട് അങ്ങനെ പൊട്ടണ പരുവത്തിൽ മല്ലി. അത് ഇനി ഈ ചട്ടിയിലിരുന്ന് ഒന്നാവും. വല്ലാണ്ട കരിയത് ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് മാറ്റി കൊടുക്കണം. ഞാനിതിവിടെ തീ ഓഫാക്കി. ഇപ്പം നമ്മളിതിലേക്ക് കഷ്ണം എടുത്തിരിക്കുന്നത് ഒരു 3 മുരിങ്ങക്കായ, ഒരു 5 തക്കാളി, ഒരു കഷ്ണം കയ്പ്പയ്ക്കയുടെ ഒരു ചെറിയ കഷ്ണം കേട്ടോ. ഒരു പീസേ വേണ്ടു. ഇതിപ്പോൾ ഒരു ഇത് അറ്റത്തുനിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് രണ്ടാക്കിയതാണ്. അത്രേ വേണ്ടു. അധികം ഇട്ടാൽ കഴിക്കും. ഇതിട്ട് ഒരു കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കൂടുതൽ ഇട്ടാൽ കഴിക്കും. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടക്കായാണ്. അപ്പോൾ വെണ്ടക്കായും എടുത്തിട്ടുണ്ട്. വെണ്ടക്കായ എപ്പോഴും കയ്പ്പയ്ക്ക് വെണ്ടക്കായൊക്കെ സാമ്പാറിലിടുമ്പോൾ ഒന്ന് എണ്ണയിലൊന്ന് വറുത്തിട്ട് ഇടണം കേട്ടോ. വെണ്ടയ്ക്ക എപ്പോഴും എന്താ വെച്ചാൽ കൊഴുപ്പ് കൂടുതലുള്ളതാണ്. അപ്പം എന്താ വെച്ചാൽ വെണ്ടയ്ക്ക ഒന്ന് വറുത്തില്ല വെച്ചാൽ ഇപ്പം കയ്പ്പയ്ക്ക് ഞാനൊന്ന് വറുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക വറുത്തില്ലെങ്കിൽ സാമ്പാർ വല്ലാണ്ട് വഴവഴാന്നായി പോവും. പിന്നെ കേടും വരും പെട്ടെന്ന്. ഇതിനെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നാ ആ കൊഴുപ്പ് പോകണം. നമ്മുടെ കൽച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കണം. കഷ്ണം വേവിച്ചെടുക്കണം. ഇതൊക്കെ പെട്ടെന്ന് വേവും കേട്ടോ. നമ്മൾ ഈ സദ്യ സാമ്പാറിൽ നമ്മൾ കണ്ണി കണ്ട കഷ്ണങ്ങളൊന്നും ഇടില്ല. മുരിങ്ങക്കായും വെണ്ടക്കായും തക്കാളിയും കയ്പ്പയ്ക്ക ചിലരിടും ചിലരിടില്ല. ഇത്രയൊക്കെ തന്നെ കഷ്ണങ്ങളിടുള്ളൂ സദ്യക്ക് ഉണ്ടാക്കുന്ന സാമ്പാർ. അപ്പൊ നമുക്ക് മുരിങ്ങക്കായ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് പിന്നീട് ചേർക്കാം. നമുക്ക് ഇതൊന്ന് വെന്ത് വന്നാൽ പരിപ്പ് ചേർക്കാം. നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
വെണ്ടക്കായ നമ്മൾ ലാസ്റ്റിലേ ചേർക്കുള്ളൂ കേട്ടോ. മറ്റേ വെണ്ടക്കായ വേവില്ല, ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചു. അപ്പം അതിന് പിന്നെ ഇനിയൊരു വേവില്ല അത്. അപ്പം പുളി വെണ്ടക്കായ ഇട്ട ഉടനെ നമ്മൾ പുളി ചേർക്കും. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് അര ടീസ്പൂണ് ഞാൻ പരിപ്പിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മളിതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടുള്ളൂ. കല്ലുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കിതൊന്ന് ഇത് ചൂടാറിയിട്ടുണ്ട്, ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ആദ്യം ഒന്ന് പൊടിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് മല്ലി മുഴുവൻ മല്ലിയൊക്കെ ആവുകൊണ്ടേ ശരിക്കും അരഞ്ഞു കിട്ടില്ല. നമ്മുടെ പരിപ്പ് ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണം ഒരുവിധം വെന്തിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ ആവുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ഈ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പിട്ടുണ്ടായില്ല, ഞാനിവിടെ കല്ലുപ്പാണ് ഇടുന്നത്. 2 സ്പൂൺ ഉപ്പുണ്ടാവും. പിന്നെ പുളി കൂട്ടിയിട്ട് നമുക്ക് ഇതിപ്പോൾ കുറച്ചും കൂടി ഇടുന്നുണ്ട്. ഇനി പുളി കൂട്ടിയിട്ട് നോക്കിയിട്ട് പാക കുറവാണെങ്കിൽ അപ്പോൾ ചേർക്കാം. നമ്മൾ പുളി ഇതേ ഒരു നെല്ലിക്ക വലിപ്പട്ടോ, വലിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ മസാല അരച്ചു വന്നിട്ടുണ്ട് ഉണ്ടോ, നല്ലോണം അരയണം കേട്ടോ മസാല. അപ്പം ഇത്രയും. പിന്നെ നമുക്കിനി വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചില്ലേ വെണ്ടയ്ക്കയും കയ്പ്പയ്ക്കയും. വെണ്ടയ്ക്ക ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പുളിയും ചേർക്കണം, അല്ലെങ്കിൽ വെണ്ടയ്ക്ക വല്ലാണ്ട് ഉടഞ്ഞു പോകും. വെണ്ടയ്ക്ക ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് മാറും. ഇതൊക്കെ ഈ പുളി കൂട്ടിയാലും വെന്തോളും, അപ്പോൾ കുഴപ്പമില്ല. നമുക്ക് പുളി കൂട്ടി കൊടുക്കാം. പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. പുളി നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അതനുസരിച്ചിട്ട് വേണം പുളി. പുളി ഇത്തിരി വേണം, മസാലയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പുളി കുറച്ചുണ്ടെങ്കിൽ നല്ലതാണ്. വല്ലാണ്ട് മുന്നിൽ നിൽക്കാനും പാടില്ല. നമ്മളിതേ മസാലയും ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. മസാലയുടെ കൂടെ ഒരു കരുവേപ്പിലയും പിന്നെ മല്ലിയുടെ ഇലയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്, മല്ലിയുടെയും ഇതൊക്കെ നല്ല മണം വരുന്നുണ്ട്. അതൊന്ന് നമുക്ക് ഈ മല്ലിയുടെ ഇലയും ഈ കറിവേപ്പില തണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. ഒരു കഷ്ണം ശർക്കരയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. സാമ്പാറിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചേർക്കുന്ന ഒരു സംഭവമാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ഇതേ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിയുടെ പച്ചച്ചുവയൊക്കെ പോയിണ്ടാവും. ഇനി നമുക്കതൊന്ന് വാങ്ങി വെച്ചിട്ട് വറുത്തിടാം. നല്ല വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ ഒരു സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉലുവ ഒരു അര ടീസ്പൂണ് ഇല്ല, കാ ടീസ്പൂൺ തന്നെയുള്ളൂ. നമ്മൾ ഉലുവ ഓൾറെഡി അതിൽ വറുത്തരച്ചിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എക്സ്ട്രാ ചേർക്കുന്നത് ജീരകമാണ് കേട്ടോ. ജീരകം ചിലർ വറുത്തരയ്ക്കും, പക്ഷെ ഞാൻ വറുത്തരയ്ക്കാറില്ല, ഞാൻ വറുത്തിടുക ചെയ്യുക. അപ്പം ജീരകം ഭയങ്കര ഒരു ഫ്ലേവറാണ് സാമ്പാറിൽ. ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 വറ്റൽമുളക്. ഇത്രയാണ് നമ്മൾ വറുത്തിടുന്നത്. അപ്പം ജീരകം എന്തായാലും ജീരകം വറുത്തിട്ടിട്ട് സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കൂ, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു പ്രത്യേക ഫ്ലേവറാണ് ജീരകം വറുത്തിട്ട് കഴിഞ്ഞാൽ. ഇനി നമ്മൾ കറിവേപ്പില, നമ്മുടെ സദ്യ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ ഒരു തണ്ട് പച്ചക്ക് നേരത്തെ ഇട്ട് കൊടുത്തിരുന്നു, വേണമെങ്കിൽ ലാസ്റ്റിലും ഒരു തണ്ട് ഇടാം കേട്ടോ, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇതിവിടെ പൊട്ടി വന്നിട്ടുണ്ട്, നമുക്കത് ചേർത്ത് കൊടുക്കാം. നല്ല കൊഴുത്ത് നല്ല അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സദ്യക്ക് എപ്പോഴും സാമ്പാറിനൊരു നല്ല കൊഴുപ്പ് വേണം, അപ്പോഴാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള ഉണ്ടോ നല്ല കൊഴുത്ത്. അപ്പോൾ വറുത്തരച്ച് സദ്യ സാമ്പാർ എല്ലാവരും കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മല്ലി എപ്പോഴും മല്ലിയുടെ ഫ്ലേവറും കായത്തിന്റെ ഒരു മണമൊക്കെയാണ് സാമ്പാറിന്. നമ്മളിപ്പോൾ ഒരു സദ്യക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു മണം എന്ന് പറഞ്ഞാൽ സാമ്പാറിൻ്റെയാണ്. അപ്പൊ സാമ്പാർ നന്നായില്ല വെച്ചാൽ സദ്യ മൊത്തം കൊളാവും. അപ്പൊ ഇങ്ങനെ ഒന്ന് എല്ലാവരും സാമ്പാർ ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.